നൂറ്റാണ്ടിലെ കല്യാണം എന്ന പേരിൽ ലോകം മുഴുവൻ ചർച്ചയായ ഒന്നാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം. കഴിഞ്ഞ വർഷം ജൂലൈ പന്ത്രണ്ടിനായിരുന്നു Anant Ambani Encore Healthcare ഉടമകളായ വിരേൻ മർച്ചന്റ്, ഷൈല മർച്ചന്റ് ദമ്പതികളുടെ മകൾ രാധിക മർച്ചന്റിന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. ലോകത്തിലെ മുൻനിര വ്യവസായികളും ബോളിവുഡ്, ഹോളിവുഡ് താരങ്ങളുമടക്കം വിവാഹ ചടങ്ങിൽ എത്തിയിരുന്നു. ദുബായിൽ ഒരു ആഡംബര വില്ലയായിരുന്നു വിവാഹ സമ്മാനമായി Nita Ambani തന്റെ രണ്ടാമത്തെ മരുമകൾക്ക് നൽകിയത്. അറുന്നൂറ്റി നാൽപ്പത് കോടിയാണ് ഈ വില്ലയുടെ വിലയെന്നാണ് റിപ്പോർട്ടുകൾ. പാം ജുമൈറയിൽ കടൽ തീരത്തോട് ചേർന്നുള്ള ഈ വില്ല നഗരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കെട്ടിടങ്ങളിലൊന്നാണ്. മനോഹരമായ ഇന്റീരിയറുകളും എഴുപത് മീറ്ററുള്ള സ്വകാര്യ ബീച്ചിലേക്കുള്ള പ്രത്യേക പ്രവേശനവും വില്ലയുടെ പ്രത്യേകതകളിൽ ചിലതാണ്. ഇറ്റാലിയൻ മാർബിളും മികച്ച കലാസൃഷ്ടികളും ഉൾക്കൊള്ളുന്ന പത്ത് ആഡംബര കിടപ്പുമുറികളാണ് ഈ വില്ലയിലുള്ളത്. വലിയ ഒത്തുചേരലുകൾക്ക് അനുയോജ്യമായ കൂറ്റൻ ഡൈനിങ് ടേബിളുള്ള ഒരു ഡൈനിങ് റൂമും ഇവിടെയുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളുള്ള നീന്തൽക്കുളവും വില്ലയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലാണ് താരനിബിഡമായ ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരായ Boris Johnson, Tony Blair, U S മുൻ state secretary Hillary Clinton, American television താരം കിം കർദാഷിയാൻ, മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ Bill Gates, Meta C E O Mark Zuckerberg, U S മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാൻക തുടങ്ങി അനേകം വി ഐ പികളാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വിവാഹപൂർവ്വ ആഘോഷങ്ങൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു മൊത്ത ചെലവെന്നാണ് റിപ്പോർട്ടുകൾ.